Give me freedom, give me fire, give me reason.
Hello guys, welcome to our Hopezzz. ഇന്നൊരു കുട്ടി ഫാഷൻ ഷോൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതിനുവേണ്ടി ഇച്ചൂസിന് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി മോർണിംഗ് ആണ് കേട്ടോ ഞാൻ പോയത്. നൈറ്റാണ് ഈ ഫാഷൻ ഷോൻ്റെ കാര്യം ഞാൻ അറിയുന്നത്. ഒരു 3:30 ആകുമ്പോൾ റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു സൺഡേ. പക്ഷേ നൈറ്റാണ് ഈ സംഭവം ഞാൻ അറിഞ്ഞത്. സോ മോർണിംഗ് തന്നെ ഞാൻ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയി. പെട്ടെന്ന് തന്നെ പോയി വന്ന് സ്റ്റിച്ചൊക്കെ ചെയ്ത്. പക്ഷേ ഇച്ചു നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ മേക്കപ്പ് ചെയ്യാനാണെങ്കിലും ആൾ ഒരു വാശിയില്ലാതെ തന്നെയാണ് നിന്നിരുന്നുണ്ടായിരുന്നത്. അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നും സമ്മതിക്കില്ല. പക്ഷെ അന്ന് അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഓടിച്ചാടി കറക്റ്റ് ടൈമിന് അവിടെ എത്തി. പിന്നെ ഞങ്ങൾ വേഗം അവിടെ പോയി രജിസ്റ്റർ ചെയ്ത് ഇച്ചൂസിനൊരു ചെസ്റ്റ് നമ്പറും കൊടുത്തു കേട്ടോ. അത് കുത്താനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തൊക്കെയോ ത്രില്ലിലാണ് ആള്. പക്ഷെ ഒരു ചെറിയ പേടി അവളുടെ ഫേസിലുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ആളങ്ങോട്ട് ചെയ്യുന്നില്ലായിരുന്നു. അവിടെ പിള്ളേരൊക്കെ ഓക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാന്ന് പറഞ്ഞിട്ടൊന്നും ആളൊട്ടും ട്രൈ ചെയ്യാനൊന്നും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അപ്പോഴുണ്ട് ഞങ്ങളുടെ മുന്നിൽ കൂടെ ഒരു വലിയ ബൊമ്മ വരുന്നു. സോ ഇച്ചൂസിനെ ഒന്ന് കൂളാക്കാന്ന് വെച്ച് ഞങ്ങൾ ആ ബൊമ്മേൻ്റെ അടുത്ത് കളിക്കാൻ വേണ്ടി പോയി. നമുക്ക് ആ ബൊമ്മ കാണുന്നുണ്ടെങ്കിലും ആ ബൊമ്മയ്ക്ക് നമ്മളെ കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേ ഇച്ചൂസിന് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവർ രണ്ടുപേരും കുറേ നേരം അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു.
ഇത്രയും നല്ലൊരു പരിപാടി ഓർഗനൈസ് ചെയ്യണം, അതെങ്ങനെയാണ് എന്ന് നോക്കിയപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ എത്തിയിരിക്കുന്ന ബന്ധുമിത്രാദികൾ എല്ലാവരും കൂടിയിട്ടുള്ള.
ഇച്ചൂസിനെ ഒന്ന് കൂളാക്കി വരുമ്പോഴേക്കും അവിടെ ഇനോഗ്രേഷൻ്റെ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജോബീസ് മോളിൻ്റെ ഓണറാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. പിന്നെ ഇച്ചൂസിൻ്റെ മൈൻഡ് മാറ്റാൻ വേണ്ടി ഞങ്ങൾ കുറേ എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആള് ഓക്കെ ആയിരുന്നു. പിന്നെ
ആൻഡ് ഓൾസോ ഈ കാറ്റഗറി സ്റ്റാർട്ട് ചെയ്യുന്നതോടൊപ്പം അത് കഴിഞ്ഞ ഉടനെ നമുക്ക്
ആർട്ടാണ് മെന്റലിസം എന്ന് പറയുന്നത്. നമുക്കതൊന്ന് ഞങ്ങൾ കാണാം. അതിനുശേഷം ഞാൻ അവിടെ ഉണ്ടാവും. കുട്ടികൾക്കുള്ള മാജിക്കും പിന്നെ ബലൂൺ ആർട്ടുമായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ.
ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തതും കണ്ടക്ട് ചെയ്തതൊക്കെ ഹേ പാലക്കാടിൻ്റെ ടീമായിരുന്നു. പിന്നെ ഒരു ചെറിയ മാജിക് പരിപാടികളും, മാജിക് മീൻസ് മെൻ്റലിസം ആയിരുന്നു. ഒരു നമ്പറൊക്കെ വെച്ചിട്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടി. അപ്പോൾ ഇച്ചൂസും എല്ലാം അവളുടെ അമ്മൂമ്മേൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ പറയായിരുന്നു. അമ്മൂമ്മ നല്ല മാജിക് ഷോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അവൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ മാജിക് ഷോ ഒക്കെ കഴിഞ്ഞപ്പോൾ മെല്ലെ പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. അവർ ഷാർപ്പ് 4:30 ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ജഡ്ജസ് ഫാഷൻ ഷോ. ഇവർ 3 കാറ്റഗറി ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1 to 4, 4 to 7, 7 to 10 എന്ന് പറഞ്ഞ കാറ്റഗറി. ഫസ്റ്റ് തന്നെ 1 to 4 category ആയിരുന്നു. ഇച്ചൂസിൻ്റെ നമ്പർ ആണെങ്കിൽ 24 ആയിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ ഫ്രണ്ടിലുണ്ടായിരുന്നു. സോ കുറച്ച് ടൈം കിട്ടുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇവൾക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ. കാരണം ഒന്നും അറിയില്ലല്ലോ, ഇത്ര ക്രൗഡിൻ്റെ മുമ്പിൽ ഫസ്റ്റ് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേ ചെറിയ പിള്ളേരായിരുന്നു ഫസ്റ്റ്. നല്ല രസമായിരുന്നു കേട്ടോ. ചില പിള്ളേർ നടക്കാൻ പറ്റാത്ത പിള്ളേരിനെ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മമാരെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിള്ളേർ കരയുണ്ടായിരുന്നു.
അപ്പോഴും അമ്മമാർ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. ചില പിള്ളേർ നല്ല പോലെ പെർഫോം ചെയ്യുന്നുണ്ട്. അവർക്ക് ഇവിടെ നടക്കുന്നത് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ അവർ വേറെ ഏതോ മൈൻഡിലായിരുന്നു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ദാ ഈ കുട്ടിക്ക് നല്ല രസമായിരുന്നു. അവൻ ക്ലാപ്പ് ചെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നു. അവനിവിടെ എന്താ നടക്കുന്നതെന്ന് പോലും അറിയാതെയായിരുന്നു ആള് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇച്ചൂസിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെയോ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. ഇച്ചൂസിന് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇച്ചൂസ് ഞാനെല്ലാം ചെയ്തോളാം അമ്മ, ഇതൊരു ഡയലോഗ് മാത്രം അവളുടെ വായിൽ നിന്ന് വന്നിട്ടില്ല. അല്ലാതെ അവൾ ചെയ്യില്ല എന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്കായിരുന്നു നല്ല ടെൻഷൻ. അവൾക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, അവൾ ഫുൾ കൂളായിരുന്നു. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷൻ. നെക്സ്റ്റ് ആയിരുന്നു കേട്ടോ ഇച്ചൂസ്. ഇച്ചൂസ് ഞങ്ങളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് നല്ല മിടുക്കിയായി തന്നെ ചെയ്തു കേട്ടോ. ഞങ്ങളിത് പ്രതീക്ഷിച്ചേ ഇല്ല. പക്ഷെ ആള് ഫുൾ സ്മൈലി ഫേസ് ആയിട്ടാണ് നടന്നത്. ആളെന്തായാലും നല്ല പോലെ ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവളുടെ മുഖത്തുള്ള ഹാപ്പിനെസ് നിങ്ങൾക്ക് കാണാലോ. ഞാനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം അവളിങ്ങനെ ചെയ്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവള് നല്ല പോലെ തന്നെ ചെയ്തു. എല്ലാവരും ഹാപ്പിയായി. ഇച്ചൂസിൻ്റെ കഴിഞ്ഞിട്ടും കുറേ കുട്ടികൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവരുടെ പ്രോഗ്രാമും കണ്ടുകൊണ്ടിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞി കുട്ടികളല്ലേ, അപ്പോൾ അവരുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല രസമായിരുന്നു. അപ്പോഴത്തേക്ക് ഇച്ചൂസിന് അവിടെയുള്ള മാജിക് അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടാ. അവള് ഹാപ്പി ആയിട്ടോ ആ ബലൂൺ കിട്ടിയതോടെ. അപ്പോഴത്തേക്ക് അവൾക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ അവൾക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അത് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ചോളം വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ അവൾ ഇരുന്ന് ചോളം കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ.
എടുത്ത് 100% സിൻസിയർ ആയിട്ട് ഇവിടെ വന്ന ഇത്രയും എഫേർട്ട് എടുത്ത കുട്ടികളെ.
കാറ്റഗറി എ കാറ്റഗറി, അതായത് 3 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ. സോ വിന്നേഴ്സ് ആരെന്നറിയാൻ റെഡി ആയില്ലേ? സോ നമ്മുടെ youth style icon boy, chest number 8.
Chest number 8. Congrats.
And style icon girl, chest number 24.
Chest number 24. A കാറ്റഗറിയിലെ winners ആണ് boy category and girl as well. നമ്മുടെ രണ്ട് വിന്നേഴ്സിനോട് നല്ല കൈയടി കൊടുക്കണം. ഇവരാണ് A കാറ്റഗറിയിലെ യൂത്ത് സ്റ്റൈൽ ഐക്കൺ 2025. ഓക്കെ, നമുക്ക് ഇവരുടെ പേരൊന്ന് കേട്ടാലോ? പേരൻസ്, മോളുടെ പേരെന്താ? ഇഷാനി. എത്രയിലാ പഠിക്കുന്നേ? പഠിക്കുന്നുണ്ടോ? PKG പോകുന്നുണ്ടോ? പഠിക്കുന്നുണ്ടെന്ന് പറയുന്നു. പോകുന്നുണ്ടോ? മോളുടെ പേരെന്താ? എന്താ? ഓക്കേ. മോനെ, പേടിയുണ്ടായിരുന്നു നടക്കാൻ? പേടിയുണ്ടായിരുന്നു നടക്കാൻ? അമ്മ പഠിപ്പിച്ചാണോ നടക്കാൻ? അമ്മ പഠിപ്പിച്ചാണോ? ആണല്ലേ? സോ വിന്നേഴ്സ് ആക്ച്വലി ഇവരുടെ പേരൻസ് ആണ്. ഒരു ഹ്യൂജ് റൗണ്ട് ഓഫ് അപ്ലോസ്. ഇത്രയും എഫേർട്ട് ഇട്ട് ഈ കൊച്ചു മിടുക്കനെ മിടുക്കിയെ പോലെ നടക്കാൻ എല്ലാ പേരൻസിനും huge round of applause for you parents. Okay അല്ലേ? കാരണം അവർ പറഞ്ഞു അമ്മയും അച്ഛനും പഠിപ്പിച്ചു തന്നതാണെന്ന്. So നല്ലൊരു കൈയടി. ഇവരാണ് under 3 അവതരിപ്പിച്ച Youth Style Icon 2025 winners. Okay, prizes നമുക്ക് ഇപ്പൊ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം അല്ലേ?
എന്റെ മൂത്ത മകളായിട്ടുള്ള മിനുമോളാണ്. മിനുമോളെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ എ കാറ്റഗറിയിലെ വിന്നേഴ്സിന് നമ്മൾ ചെറിയൊരു സർട്ടിഫിക്കറ്റും അവർക്ക് ക്രൗണും അണിയിക്കുന്ന ഒരു ചെറിയ സെറിമണിയാണ്. Loud round of applause for our A category winners, Shanvi. Girl round, Shanvi. നല്ലൊരു കൈയടി. നമുക്ക് ചെറിയ ഗിഫ്റ്റ് കൂടെ ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് പേരൻസിനായിരിക്കും, മക്കൾക്ക് പിടിക്കാൻ പറ്റും. So ഈ ഗിഫ്റ്റ് വാങ്ങാൻ let me invite the parents to the stage. This is for all your efforts. Thank you so much.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോഴും ആ ഗിഫ്റ്റിലായിരുന്നു എല്ലാവരുടെയും നോട്ടം. ഇച്ചൂസിന് പിന്നെ പറയണ്ട, ആ ഗിഫ്റ്റിൽ എന്താണെന്ന് അവൾക്ക് അറിയണം. അതെപ്പോൾ ഓപ്പൺ ചെയ്യാം അമ്മ എന്ന് ചോദിച്ചിട്ടായിരുന്നു ആൾ നിൽക്കുന്നത്. ആൾ ഫുൾ ഹാപ്പി. വീട്ടിലെത്തിയതും ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഓപ്പൺ ചെയ്തത് ഗിഫ്റ്റായിരുന്നു കേട്ടോ. ആളെന്തൊക്കെയോ ടോയൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷെ കുറേ പാത്രങ്ങളായിരുന്നു. പക്ഷെ അവൾക്കത് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. അവളെന്തായാലും ഹാപ്പിയാണ്. അവൾക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു ഗിഫ്റ്റാണല്ലോ. അപ്പോൾ ആളെന്തായാലും ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അമ്മ ഇത് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൾ. അപ്പോഴും ഇച്ചൂസിന് ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ എൻ്റെ ഗിഫ്റ്റാണ്, അതുകൊണ്ട് എനിക്ക് ഈ പാത്രങ്ങൾ മൊത്തം കളിക്കാൻ തരണമെന്ന്. അവൾക്ക് എത്ര ടോയ് ഉണ്ടെങ്കിലും ഈ പാത്രങ്ങൾ കൊണ്ട് കളിക്കുന്നതാണ് അവൾക്ക് കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് ഇത് ഫുൾ ഞാൻ വെച്ച് കളിക്കും അമ്മ, ഇതൊക്കെ എൻ്റെയാണെന്ന് പറയുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൾ. പിന്നെ അവൾ കുറേ നേരം ആ പാത്രം വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇച്ചൂസിന് ഫസ്റ്റ് കിട്ടിയതല്ലേ, അതുകൊണ്ട് നമ്മളൊരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ഓൾറെഡി ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതും. അപ്പോൾ വിചാരിച്ച് രണ്ടും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യാം, എന്തായാലും ഇന്ന് തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം പോയി ആ കേക്ക് എടുത്തിട്ട് വന്ന് കട്ട് ചെയ്തിട്ടോ. എന്തായാലും ഇച്ചൂസ് നല്ല ഹാപ്പി. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you all for watching. Bye.